തേർട്ടി ടു ഇഞ്ചിന്റെ ടി വി ആർക്കാണ് കിട്ടാൻ പോകുന്നത് നമുക്ക് നോക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്ത് നോക്കിയിട്ടാണ് ഇനി വിന്നറിനെ കണ്ടെത്താൻ പോകുന്നത്. ആൻഡ് വിന്നറിനെ കണ്ടെത്തുമ്പോൾ പേരും ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് നാല് ഡിജിറ്റും നമ്മൾ പറയാം. ആൻഡ് വന്ന് കൺഫേം ചെയ്താലേ നമ്മൾ ആള് ഉറപ്പിക്കുകയുള്ളൂ. സോ യെസ്, അപ്പം നമ്മൾ അഞ്ചിന്നാണ് തുടങ്ങാൻ പോകുന്നത്. ലാസ്റ്റ് സമ്മാനമാണ് ഫസ്റ്റ് നമ്മൾ യെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഫസ്റ്റ് അഞ്ചാമത്തെ സമ്മാനം എന്ന് പറയുന്നത് അയൺ ബോക്സ് ആണ്. അയൺ ബോക്സ് ആർക്കാണ് നമ്മളിവിടെ കിട്ടാൻ പോണെന്ന് നോക്കാം. സോ യെസ്, അപ്പം സെലക്ട് ചെയ്തോളൂ. യെസ്, അഞ്ചാമത്തെ സമ്മാനമായിട്ടുള്ള അയൺ ബോക്സ് ഇതിൽ ഏത് ലക്കിയസ്റ്റ് പേഴ്സൺ ആണ് കിട്ടാൻ പോകുന്നത്?
അല്ലെങ്കിൽ അയൺ ബോക്സ് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്നാലും അപ്പോൾ ഫിഫ്ത്ത് പ്രൈസ് കിട്ടിയിരിക്കുന്നത് രാഹുൽ രാജൻ. അയൺ ബോക്സ് എന്നപ്പോൾ തന്നെ അവിടെ കൂട്ടുചിരി ഉണ്ടായിരുന്നു. എന്താന്ന് ഞാൻ ചോദിക്കണില്ല. അപ്പൊ എന്തായാലും രാഹുൽ രാജൻ വന്നോളൂ.